സംസ്ഥാനത്ത് മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിനെതിരെയാണ് പുതിയ പിഴ നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുന്നത്. സംസ്ഥാനം പ്ലാസ്റ്റിക്കുകളും മറ്റു പ്രകൃതിക്ക് ദോഷമായ കാര്യങ്ങളും തടയുന്നതിനു വേണ്ടി പല നിയമങ്ങളും പുറത്തു കൊണ്ടുവരുന്നുണ്ടെങ്കിലും നിലവിൽ ഇപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റു ഉപയോഗങ്ങളും കൂടി വരികയാണ്. ആയതിനാൽ തന്നെ ഇത് കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് നിലവിൽ ഈ പിഴ ശിക്ഷ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ 1000 രൂപ മുതൽ 50,000 രൂപയുടെ പിഴ അടയ്ക്കേണ്ടതായി വരുന്നതാണ്. മുൻപും ജലാശയ മലിനീകരണത്തിനും മലിനജലം പുറത്തിറക്കുന്നതും ശിക്ഷാർഹമായിരുന്നു. എന്നിരുന്നാൽ നിലവിലിത് ജാമ്യമില്ലാ കുറ്റമായി കണക്കാക്കി അറസ്റ്റ് ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം തെറ്റുകൾ ചെയ്യുന്നവർക്ക് 10,000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള പിഴശിക്ഷയാണ് ചുമത്തുക. കൂടാതെ 6 മാസം മുതൽ 1 വർഷം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. 2020 ജനുവരി 27 മുതൽ പരിസ്ഥിതി വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം ഈ കാര്യങ്ങളെല്ലാം ശിക്ഷാർഹം തന്നെയാണ്. നിലവിൽ പ്ലാസ്റ്റിക്കിന് കർശന നിരോധനമാണ് നൽകി വരുന്നത്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റു സ്ഥാപനങ്ങളിലും പഴം, പച്ചക്കറി എന്നിവ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു വിൽക്കുന്നത് ശിക്ഷാർഹമായി കണക്കാക്കുന്നതാണ്. ആയതിനാൽ തന്നെ ഇത്തരം തെറ്റുകൾ ചെയ്യുന്നവർക്ക് 1000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് പിഴശിക്ഷ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇത്തരം തെറ്റുകൾ ഒരുപാട് നടക്കുന്നുണ്ട് എന്ന കാര്യം സംസ്ഥാന സ്വയംഭരണ വകുപ്പിന്റെ എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് പരാതികളായി ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികളെ ചുറ്റിപ്പറ്റിയാണ് പുതിയ അന്വേഷണങ്ങൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ പുറന്തള്ളുന്നതും ശിക്ഷാർഹമാണ്. ഇത്തരം തെറ്റുകൾക്കും 1000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴശിക്ഷ നൽകേണ്ടി വരുന്നതാണ്. കൂടാതെ 6 മാസം മുതൽ 1 വർഷം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. സംസ്ഥാനം മാലിന്യമുക്തമാക്കുന്നതിന് പുതിയ രീതികൾ പിന്തുടർന്നു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് നിലവിൽ പുതിയ പിഴ നിയമങ്ങൾ മുന്നോട്ട് വരുന്നത്. എല്ലാ ജനങ്ങളും തീർച്ചയായും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. നമ്മുടെ ചെറിയൊരു തെറ്റുകൾ പോലും നമുക്ക് വലിയ പിഴശിക്ഷയും തടവും നേടിത്തന്നേക്കാം.